ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാനൊരു ഇടിച്ചക്ക വെച്ചിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ഇടിച്ചക്കയൊക്കെ കിട്ടുന്നൊരു സമയമല്ലേ? അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതുപോലെ ഒരു ഇടിച്ചക്കയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി പൊടികളായിട്ട് അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് പുതിനയില, മല്ലിയില, പിന്നെ കുറച്ച് പച്ചമുളക്. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മളിപ്പോൾ ഏതിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്ത ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് നല്ലോണം സോഫ്റ്റായി വരണം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സവാള അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ. അതുവരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വന്ന ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സവാള ഇതുപോലെ കളറൊക്കെ ചേഞ്ചായി വരും. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത് വന്ന ശേഷം നമ്മളിതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളി ഒന്ന് നല്ലോണം വെന്തുടഞ്ഞ് വരുന്നത് വരെ. ഇടയിൽ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അങ്ങനെ ഞാൻ എന്താ തക്കാളിയൊക്കെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കുക്കറിൽ ഒരു വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ് ഇടിച്ചക്ക. ഇടിച്ചക്ക ചേർത്ത് കൊടുത്ത കുറച്ച് കറിവേപ്പിലയും പിന്നെ ഈ സമയത്ത് തന്നെ കുറച്ച് പുതിനയില, നമ്മൾ എത്ര മല്ലിയില എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള കുറച്ച് പുതിനയില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഓൾറെഡി വേവിച്ചതാണ്. ഓരോരുത്തർ വേവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി ഈ മസാലയും ഇടിച്ചക്കയും തമ്മിലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം അതിന് പരസ്പരം ഒരു ബന്ധമില്ലാത്ത പോലെയാണ്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് പോരാത്തതുണ്ടെങ്കിൽ ആ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനെടുത്ത ഇടിച്ചക്ക കുറച്ചൊന്ന് കുറച്ചൊരു മൂപ്പായതായിരുന്നു കേട്ടോ. ഇത്ര തന്നെ ആവാത്തത് എടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഈ ഇടിച്ചക്ക എനിക്കിങ്ങനെ ഒരുപാട് വേവാതെ അത് അങ്ങനെ ഇഷ്ടമല്ല, കുറച്ച് വെന്തിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതിനനുസരിച്ചാണ് ഞാനത് വേവിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ ഇടയിൽ ഇതുപോലെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും മൂടി വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ ഇടിച്ചക്കയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണ പോലെ ഇരിക്കണം. അങ്ങനെ കഴിക്കാനാണ് ഇത് ടേസ്റ്റ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ഇടിച്ചക്കയിൽ വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാണ്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കിയെടുത്ത അടിപൊളി ഇടിച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ഗ്രേവി ടൈപ്പിൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ഇങ്ങനെ കഴിക്കാനാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത്. എനിക്ക് പേഴ്സണലി ഈ കറി ഇഷ്ടമായി കേട്ടോ. നമ്മളെപ്പോഴും തോരനും ഉപ്പേരിയും ഒക്കെ തന്നെയല്ലേ വെച്ച് നോക്കുന്നത്. ഇടയ്ക്കൊന്ന് മാറ്റി ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.